തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ EVMൽ കൃത്രിമം നടന്നതായി ആരോപിച്ച് കാസർഗോഡ് മണ്ഡലത്തിലെ LDF UDF സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ രംഗത്തെത്തി. ബുധനാഴ്ച നടന്ന മോക്ക് പോളിംഗിൽ കുറഞ്ഞത് 4 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ BJPക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് അവരുടെ പരാതി. ഇതോടെ EVMലെ ഈ പിഴവുകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയും CPM നേതാവുമായ MV Balakrishnan ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർക്ക് പരാതി നൽകുകയും ചെയ്തു. തകരാറിലായ ഈ യന്ത്രങ്ങൾ മാറ്റണമെന്ന് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ agent Muhammad Nasar Cherkalam Abdulla assistant returning ഓഫീസറോടും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. BJPയുടെ ML അശ്വിനിയാണ് കാസർഗോഡ് NDAയുടെ സ്ഥാനാർത്ഥി. കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള യന്ത്രങ്ങളിൽ മോക്ക് പോളിംഗ് നടത്തുമ്പോൾ BJPയുടെ താമര ചിഹ്നത്തിന് അധികം വോട്ടുകൾ ലഭിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയെന്നാണ് നാസർ ചെർക്കളം അവകാശപ്പെടുന്നത്. വോട്ടിംഗ് മെഷീനിലെ മറ്റ് ചിഹ്നങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ കൈ ചിഹ്നം ചെറുതാണെന്നും ഇത് മാറ്റാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറയുന്നുണ്ട്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുകളിൽ നോട്ട ഉൾപ്പെടെ 10 ഓപ്ഷൻ ആണുള്ളത്. ആദ്യ റൗണ്ട് മോക്ക് പോളിംഗിൽ 190 EVMകളും 10 ഓപ്ഷനുകളിൽ ഓരോന്നിലും വോട്ട് ചെയ്ത് പരീക്ഷിച്ചു. BJPയുടെ താമരയായിരുന്നു EVMലെ ആദ്യ ചിഹ്നം. ഒരേ സമയം 20 യന്ത്രങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും ചെയ്തു. EVMകളിലെ 10 ഓപ്ഷനുകളും ഓരോ തവണ അമർത്തിയപ്പോൾ VVPAT 4 മെഷീനുകളിലായി BJPക്ക് 2 വോട്ടുകൾ നൽകുകയായിരുന്നു. താമര ചിഹ്നം തെളിയാത്ത സമയത്തും ഈ 4 VVPAT യൂണിറ്റുകൾ BJPക്ക് ഓരോ വോട്ട് നൽകിയിരുന്നു. ഞങ്ങൾ വിഷയം ഉന്നയിച്ചപ്പോൾ തെറ്റായ വോട്ടുകളുള്ള VVPAT സ്ലിപ്പുകളിൽ എണ്ണാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ടെന്ന് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ പറയുന്നു. എന്നാൽ വോട്ടെണ്ണൽ സമയത്ത് ഇങ്ങനെയൊരു തർക്കമുണ്ടായാൽ BJPയുടെ ഏജന്റുമാർ ഈ തെറ്റായ വോട്ടുകൾ എണ്ണണമെന്ന് വാശി പിടിക്കും. അതിനാലാണ് ഈ മെഷീനുകൾ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യപ്പെടുന്നതെന്ന് ചെർക്കളം അബ്ദുള്ള പറയുന്നു. മൂന്നാം തവണയും ഈ EVMകൾ പരീക്ഷിച്ചപ്പോൾ പിശകുകൾ തനിയെ അപ്രത്യക്ഷമായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ ടെസ്റ്റിൽ ഈ പിഴവുകൾ വീണ്ടും പ്രത്യക്ഷപ്പെടില്ലെന്ന് ഉറപ്പുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. CPMൻ്റെ ചുറ്റിക അരിവാൾ നക്ഷത്ര ചിഹ്നം, കോൺഗ്രസിൻ്റെ കൈ ചിഹ്നം എന്നിവയ്ക്ക് മോക്ക് ട്രയൽ സമയത്ത് അധിക വോട്ട് ലഭിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. BJPയുടെ താമര ചിഹ്നത്തിന് മാത്രമാണ് അധികമായി വോട്ടുകൾ വീഴുന്നതെന്ന് നാസർ ചെർക്കളം പറയുന്നു. ഈ EVM നിർമ്മിക്കുന്ന ബെൽ, അതായത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെ ഡയറക്ടർ സ്ഥാനങ്ങളിൽ BJP നോമിനികളെ കേന്ദ്ര സർക്കാർ തിരികെ കയറ്റിയിരുന്നു. ഡയറക്ടർ ബോർഡിലുള്ള 4 പേർ BJPയുമായി ബന്ധമുള്ളവരാണ്.
കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ഒരാളായ വെബ്സൈറ്റിൽ കാണിച്ചിരിക്കുന്ന മൻസുഖ് ഭായ് ഷാംജിഭായ് ഖച്ചാരി രാജ്കോട്ടിൽ നിന്നുള്ള BJP ജില്ലാ പ്രസിഡന്റാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും അംഗീകരിച്ച ബെൽ അതിൻ്റെ സോഴ്സ് കോഡ് ഒരു ഓപ്പൺ ഓഡിറ്റിന് വിധേയമാക്കാൻ വിസമ്മതിച്ചതാണ് ഇത്തരം സംശയങ്ങൾ കൂടാനുള്ള കാരണം. രാജ്യത്ത് EVMുകൾ ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ചും അവയിൽ തട്ടിപ്പ് നടക്കാനുള്ള സാധ്യതയെക്കുറിച്ചും പ്രതിപക്ഷം നേരത്തെയും ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ BJPക്കാരെ കൂടി തിരികെ കയറ്റാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ ആ ആശങ്കകൾ വീണ്ടും ശക്തിപ്പെടുകയാണ്. ധനകാര്യ ഊർജ സെക്രട്ടറിയായി കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിച്ച ഡോക്ടർ ES Sharma മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനും മറ്റ് രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും നേരത്തെ അയച്ച ഒരു കത്തിലാണ് ഈ അട്ടിമറി ശ്രമങ്ങൾ വെളിപ്പെടുത്തുന്നത്. EVM ഇല്ലെങ്കിൽ മോദി തെരഞ്ഞെടുപ്പിൽ വിജയിക്കില്ല എന്നും മോദി എന്ന രാജാവിൻ്റെ ആത്മാവ് EVMൽ ആണ് കുടികൊള്ളുന്നതെന്നും ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി എല്ലായിടത്തും പ്രസംഗിച്ചിരുന്നു.